മലയാളത്തിന്റെ സ്വന്തം എഴുത്തുകാരൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ബെന്യാമിൻ എഴുതിയ പുസ്തകമാണ് മഞ്ഞവെയിൽ മരണങ്ങൾ. ഒറ്റയടിക്കിരുന്ന് ത്രില്ലടിച്ച് വായിക്കാൻ പറ്റിയ ഒരു പുസ്തകം കൂടിയാണിത്. ഒരു ഹോണ്ടിങ് ക്യാരക്ടറുള്ള ഒരു പുസ്തകം കൂടിയാണിതെന്നും കൂടി പറയാം. ആടുജീവിതം എന്ന നോവലിന് ശേഷം നിരവധി കോപ്പികൾ വിറ്റഴിഞ്ഞതും നിഗൂഢതയും കെട്ടുകാഴ്ചകളും വെളിപ്പെടുത്തുന്നതുമായ ഒരു പുസ്തകമാണ് മഞ്ഞവെയിൽ മരണങ്ങൾ. നമ്മുടെ ഓതറായിട്ടുള്ള ബെന്യാമിൻ തന്നെ മെയിൻ ക്യാരക്ടറായിട്ട് വരുന്ന ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തില് ബെന്യാമിന്റെ സുഹൃത്തിനെ കണ്ടെത്താനുള്ള വഴികളിൽ നിന്നാണ് ഈ പുസ്തകം സ്റ്റാർട്ട് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കൊലപാതക രഹസ്യമായാണ് ഈ മഞ്ഞവെയിൽ മരണങ്ങൾ മാറുന്നത്. നമ്മുടെ നോവലിസ്റ്റിന് ഒരു അജ്ഞാതമായിട്ടുള്ള മെയിൽ വരെയാണ്. ഈ മെയിൽ വരുന്നത് ഡീഗോ ഗാർഷ്യയിൽ നിന്നാണ്. ഈ മെയിലിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരു നോവലിസ്റ്റ് ആകാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഞാൻ എഴുതിയ നോവലിന്റെ ആദ്യ ഭാഗം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരികയാണ്. മറ്റു ഭാഗങ്ങൾ ഞാൻ മറ്റു ചിലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന്. അതിന്റെ കൂടെ വന്ന അറ്റാച്ച്മെന്റ് നമ്മുടെ ഓതറായിട്ടുള്ള ബെന്യാമിൻ വായിക്കാൻ തയ്യാറാകുന്നില്ല. പിന്നെ കുറെ നാള് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഈ ഒരു അറ്റാച്ച്മെന്റ് എടുത്ത് വായിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലാകുകയാണ് ഇത് ഡീഗോ ഗാർഷ്യയിൽ നിന്ന് ക്രിസ്റ്റി അന്തർപേർ എന്ന് പറയുന്നത്, അതായത് അന്തർപേർ വംശത്തിലെ ക്രിസ്റ്റി അന്തർപേർ എഴുതിയ ഒരു മെയിലാണ് എന്ന്. അങ്ങനെ മെയിൽ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കാണാം, നമ്മുടെ ഓതറിന് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ക്രിസ്റ്റി അന്തർപേർ തന്റെ സുഹൃത്തിനെ ഒരാൾ വെടിവെച്ച് കൊല്ലുന്നത് നേരിട്ട് കാണുകയുണ്ടായി. അങ്ങനെ ഈ ഒരു മരണത്തിന് ശേഷം പോലീസുകാർ വന്ന് ഈ ഒരു ബോഡി എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇതിന് ശേഷം ഇദ്ദേഹം അന്വേഷിച്ചപ്പോൾ ഇയാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, പോലീസ് സ്റ്റേഷനിലോ ആശുപത്രികളിലോ ഇങ്ങനെ വെടിവെച്ച് കൊന്നതായിട്ട് ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർന്ന് തന്റെ സുഹൃത്തായ സെന്തിലിന്റെ മരണം അന്വേഷിക്കാൻ പോകുന്ന ക്രിസ്റ്റി അന്തർപേർ, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റോറിയാണ് ഈ ഒരു അറ്റാച്ച്മെന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. തുടർന്ന് നമ്മുടെ ഓതറായിട്ടുള്ള ബെന്യാമിൻ അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളെയും കൂട്ടി ഡീഗോ ഗാർഷ്യയിലേക്ക് പോവുകയാണ് ഈ ക്രിസ്റ്റി അന്തർപേറിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. തുടർന്ന് ഡീഗോ ഗാർഷ്യയിലെത്തിയ ബെന്യാമിനും സംഘവും അന്തർപേറിന്റെ പിതാക്കന്മാരുടെ പുസ്തകം എന്ന പുസ്തകത്തെ കുറിച്ച് മനസ്സിലാക്കുകയും ഇതിനെക്കുറിച്ചുള്ള പല പല ഭാഗങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എന്താണ് ഈ അന്തർപേർ വംശമെന്നും തുടങ്ങിയ കാര്യങ്ങളും ഇവർ മനസ്സിലാക്കുന്നുണ്ട്. തുടർന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഈ ഒരു പുസ്തകം പോകുന്നത് തന്നെ ബെന്യാമിന്റെയും അന്തർപേറിന്റെയും അതുകൂടാതെ നമ്മുടെയും കൂടെ അന്വേഷണങ്ങളിലൂടെയാണ് ഈ ഒരു പുസ്തകം മുന്നിലേക്ക് പോകുന്നത്. തുടർന്ന് ബെന്യാമിൻ കണ്ടെത്തുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഡീഗോ ഗാർഷ്യ എന്ന ദ്വീപിനെ കുറിച്ചും അന്തർപേർ വംശത്തെ കുറിച്ചും മറിയം സേവ എന്ന ആചാരത്തെ കുറിച്ചും അങ്ങനെ കുറെ കാര്യങ്ങള് ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്. ആരാണ് ക്രിസ്റ്റി അന്തർപേർ, ക്രിസ്റ്റി അന്തർപേറിന് എന്ത് സംഭവിച്ചു, സെന്തിലിനെ എന്തിനാണ് കൊന്നത്, അതുമാത്രമല്ലാതെ സെന്തിലിനെ വെടിവെച്ച് കൊന്നത് എങ്ങനെ ഹൃദയസ്തംഭം മൂലമുള്ള മരണമാക്കി അധികാരികൾ മാറ്റി എന്ന് തുടങ്ങിയ കുറെ ക്വസ്റ്റ്യനുകളോടുകൂടിയാണ് ഈ ഒരു പുസ്തകം മുന്നിലേക്ക് പോകുന്നത്. പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെയാണ് ഈ ഒരു നോവൽ അവസാനിക്കുന്നത്. അപൂർണതയിലെ പൂർണ്ണത എന്ന് പറയുന്നത് പോലെ വായനക്കാരെ കൊണ്ട് ചിന്തിക്കാൻ സഹായിക്കുക അല്ലെങ്കിൽ വായനക്കാരെ കൊണ്ടൊന്ന് ചിന്തിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ ഒരു പുസ്തകത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഡി സി ബുക്സ് ആണ് ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റമ്പത്തിരണ്ട് പേജുകളാണ് ഈ ഒരു പുസ്തകത്തിന് വരുന്നത്. വില ഒരു മുന്നൂറിനും നാനൂറിനും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു പുസ്തകത്തിന്റെ വില വരുന്നത്. സോ ക്രൈം ത്രില്ലേഴ്സ് ഒക്കെ വായിക്കാനായിട്ട് ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ട് വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് മഞ്ഞവെയിൽ മരണങ്ങൾ. നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.